ആദ്യമായി UDF ഒരു കാര്യം ചെയ്തു. ഈ 500 രൂപ pension ഒരു 100 രൂപ കൂടി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ ഒരു സംഭവമാണ്. തീരുമാനിച്ചതേ ഉള്ളൂ കേട്ടോ, കടലാസില, പണം കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കൊന്നേ അതിനോട് പറയാനുള്ളൂ, മാസം തോറും pension കൃത്യമായി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ഇവിടെ നിൽക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വർദ്ധിപ്പിക്കും തന്നെയാണ്. ഉചിതമായ സമയത്ത് അതിനാവശ്യമായ തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അർഹതപ്പെട്ട ആനുകൂല്യങ്ങളാണിത്. അതാണ് നാം നൽകുന്നത്. ഏതെങ്കിലും ഔദാര്യത്തിന്റെ ഭാഗമായി ആരെങ്കിലും നൽകുന്ന തുകയല്ല. അവർക്ക് അർഹതപ്പെട്ട കാര്യമാണ്. ഈ മണ്ണിൽ നല്ല രീതിയിൽ ജീവിക്കാൻ അവർക്ക് കഴിയണം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ പ്രഖ്യാപിതമായ നിലപാട്. congress ഇന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഭാഗമായിരിക്കുന്നയാൾ തന്നെ പറയുന്നത് ഇത് കൈക്കൂലിയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു ആശ്ചര്യമില്ല കേട്ടോ. കാരണം congress ഒരു കാലത്തും ഇതിന്റെ കൂടെ നിന്നിട്ടില്ല. ആ ചരിത്രം നമ്മൾ ആദ്യം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമ്മളെല്ലാം അനുഭവത്തിലുള്ളതാണെങ്കിലും ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. 1980-ലാണ് 60 വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് 45 രൂപ pension കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അന്ന് നായനാർ മുഖ്യമന്ത്രിയായ സർക്കാരാണ് ആ നിലപാടെടുത്തത്. അത് എതിർത്തയാളുണ്ട്. എതിർത്തത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ അന്തരിച്ചുപോയ കരുണാകരനായിരുന്നു. congress ഇന്റെ നിലപാടായിരുന്നു. തൊട്ടു പിന്നാലെ UDF ഗവൺമെന്റാണ് വന്നത്. ആ ഗവൺമെന്റ് ഈ pension കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിനുശേഷം 87-ല് വീണ്ടും LDF government അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റാണ് 45 രൂപയിൽ നിന്ന് 60 രൂപയിലേക്ക് ഈ pension ഉയർത്തുന്നത്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് തൊട്ടു പിന്നാലെ വന്ന UDF government ഒരു നടപടിയെടുത്തു. ആ 60 രൂപ തന്നെ തുറന്നു. 96-ല് വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റ് അത് 120 രൂപയായി വർദ്ധിപ്പിച്ചു. അത് 2001 ആ തെരഞ്ഞെടുപ്പിൽ ആ ഗവൺമെന്റ് LDF പരാജയപ്പെട്ടു, UDF വന്നു. 2001 മുതൽ 2006 വരെ UDF ആണ് അധികാരത്തിലുള്ളത്. അന്ന് 120 രൂപയാണ് pension. നേരത്തെ കൊടുത്ത 120 രൂപ, LDF സർക്കാർ പ്രഖ്യാപിച്ച 120 രൂപ. UDF എന്ത് ചെയ്തു എന്നറിയോ? ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല.
2006 ആ 120 രൂപ കൊടുക്കേണ്ട pension എത്ര മാസമായിരുന്നു കുടിശ്ശിക? കാലം കുറേ ആയതുകൊണ്ട് നമ്മൾ പലരും ഇപ്പോൾ അത് ഓർക്കുന്നുണ്ടാവില്ല. 28 മാസം. 28 മാസത്തെ കുടിശ്ശിക ആ ഗവൺമെന്റ് വരുത്തിയിരുന്നു ഈ pension 120 രൂപ. 2006 അധികാരത്തിൽ വന്ന LDF സർക്കാർ അത് ആ 120-ൽ നിന്ന് പിന്നെ 500 രൂപയാക്കി അതിനെ ഉയർത്തി. 2011 വീണ്ടും UDF അധികാരത്തിൽ വന്നു. ആദ്യമായി UDF ഒരു കാര്യം ചെയ്തു. അത് ഈ 500 രൂപ pension ഒരു 100 രൂപ കൂടി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ ഒരു സംഭവമാണ്. തീരുമാനിച്ചതേ ഉള്ളൂ കേട്ടോ, കടലാസില, പണം കൊടുത്തിട്ടില്ല. 2016 LDF അധികാരത്തിൽ വന്നപ്പോ ഞങ്ങൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്നപ്പോ എന്താ സ്ഥിതി നോക്കി, പെൻഷന്റെ 18 മാസത്തെ കുടിശ്ശികയാണ്. അപ്പൊ ഇത് 100 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും അത് കടലാസിൽ മാത്രമായിരുന്നു. ആ 600 രൂപ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചു. അത് LDF ആണ് ചെയ്തത്. പിന്നെ വർധനവ് തുടങ്ങി. 600-ൽ നിന്ന് 1600-ലേക്ക് എത്തി. ഇപ്പൊ എത്ര പേർക്കാ? 60 ലക്ഷം പേർ. ഈ 1600-ലേക്ക് എത്തുന്നതിനിടക്ക് ഒരു ഘട്ടത്തിലാണ് ഒരു തുക, ഒരു 100 രൂപ കടലാസിൽ വർദ്ധിപ്പിക്കാൻ UDF തയ്യാറായത്. എല്ലാ ഘട്ടത്തിലും എതിരായിരുന്നു. എല്ലാ ഘട്ടത്തിലും എതിരായിട്ടേ സംസാരിച്ചിട്ടുള്ളൂ. അതാണ് congress ഇന്റെ പാരമ്പര്യം. അപ്പോ congress നേതൃത്വം ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയതിൽ വലിയ ആശ്ചര്യം കാണാനില്ല. ഞങ്ങൾക്കൊന്നേ അതിനോട് പറയാനുള്ളൂ. ഞങ്ങൾ ഈ കാര്യങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാസം തോറും pension കൃത്യമായി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ഇവിടെ നിൽക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വർദ്ധിപ്പിക്കും തന്നെയാണ്. ഉചിതമായ സമയത്ത് അതിനാവശ്യമായ തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം നമ്മുടെ നാടിന്റെ ഒരു ഭാഗത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളാണിത്. അതാണ് നാം നൽകുന്നത്. ഏതെങ്കിലും ഔദാര്യത്തിന്റെ ഭാഗമായി ആരെങ്കിലും നൽകുന്ന തുകയല്ല. അവർക്ക് അർഹതപ്പെട്ട കാര്യമാണ്. ഈ മണ്ണിൽ നല്ല രീതിയിൽ ജീവിക്കാൻ അവർക്ക് കഴിയണം. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ പ്രഖ്യാപിതമായ നിലപാട്. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നൊരു കാര്യമാണ് വന്യജീവി സംഘർഷത്തിന്റെ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് വനംപ്രദേശവുമായി തൊട്ടുകിടക്കുന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും വന്യജീവികളുടെ കടന്നുകയറ്റത്തിനിരയാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹചര്യം വന്നത് നമ്മൾ ആലോചിക്കുന്നത്. ഒന്ന്, മനുഷ്യർക്ക് ജനസംഖ്യാ നിയന്ത്രണം നല്ല രീതിയിൽ പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനമൊക്കെ അതിന്റെ ഏറ്റവും പ്രശസ്തമായ രീതിയിൽ നിൽക്കുകയാണ്. രാജ്യവും പൊതുവിൽ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. എന്നാൽ അത് മനുഷ്യരുടെ കാര്യത്തിലാണ്, മൃഗങ്ങളുടെ കാര്യത്തിൽ അത് ബാധകമല്ലല്ലോ. മൃഗങ്ങൾ ഇഷ്ടം പോലെ പെരുകയല്ലേ? ആ പെരുകുന്നതിനെ നിയന്ത്രിക്കാൻ എന്താണ് മാർഗം? നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നൊരു നിയമം അത് പൂർണ്ണമായും ഈ സാഹചര്യത്തിനെതിരായിട്ടുള്ളൊരു നിയമമാണ്. അതാണ് 1972 അന്നത്തെ congress ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം. ആ നിയമപ്രകാരം ഒരു മൃഗത്തെയും തൊടാൻ പാടില്ല. ലോകത്ത് ഇന്ത്യ എന്നൊരു രാജ്യത്ത് മാത്രമല്ല കാടും മൃഗങ്ങളും ഉള്ളത്. ലോകത്ത് പല രാജ്യങ്ങളിലും കാടും മൃഗവുമുണ്ട്. ആ രാജ്യങ്ങളിൽ മിക്കതിലും നല്ലതുപോലെ വേട്ടയാടൽ നടക്കാറുണ്ട്. കാരണം കുറെ എണ്ണം അങ്ങനെ തീരും. ഇവിടെ അത്തരമൊരു പതിവേയില്ല, അത്തരമൊരു കാര്യം പാടില്ല. ഇതാണ് ഭേദഗതി ചെയ്യണം എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. congress കൊണ്ടുവന്ന നിയമമാണെങ്കിലും BJPക്ക് ഈ നിയമത്തോടെന്തോ വല്ലാത്ത പ്രതിപത്തിയാണുള്ളത്. അതങ്ങനെ തന്നെ നീങ്ങും എന്നാണ് കേന്ദ്രമന്ത്രി ഇടക്കിടക്ക് പറയുന്നത്. നമ്മുടെ ആവശ്യം തള്ളുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. നമ്മളതിന് പുറകോട്ട് പോകുന്നില്ല. ഏതായാലും ഒരു ഘട്ടത്തിൽ ഇത് അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. നാം അത് തുടർന്നും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നാം കേന്ദ്ര ഗവൺമെന്റിനോട് ഇക്കാര്യത്തിൽ ഒരു പാക്കേജ് വേണം, നടപടികൾ സ്വീകരിക്കണം, ഉള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാനാവണം, അതിനൊട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുള്ള പാക്കേജ് പ്രഖ്യാപിക്കാനാവണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു.
മറുപടിയില്ല. അതുമായി ബന്ധപ്പെട്ട് സഹകരണം ലഭിക്കുന്നില്ല. ആ സഹകരണം ലഭ്യമാകാനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലഭ്യമായാലും ലഭ്യമായില്ലെങ്കിലും നമുക്കാകാവുന്ന രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോകുന്നു. അതിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല മാറ്റങ്ങൾ പലയിടത്തും വന്നിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടില്ല. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷയുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് സഹായം അക്കാര്യത്തിൽ പ്രധാനമാണ്. അതിന് തുടർന്നും ശ്രമിക്കുകയും ചെയ്യും. ഇവിടെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ 11-ാം മണിക്കൂറിലാണ്. സഖാവ് സ്വരാജിനെ നിങ്ങളുടെ മുന്നിൽ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. സ്വരാജിനെ അരിവാച്ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് അയക്കുക. ഞങ്ങൾ അദ്ദേഹത്തെ അവിടെ കാത്തിരിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തോടെ അയക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.